Hema committee റിപ്പോർട്ടിന് പിന്നാലെ രൂപീകരിച്ച അന്വേഷണ സംഘത്തിനെതിരെ പരാതിക്കാരിയായ നടി. പരാതി നൽകിയ തന്റെ വീട്ടിലാണ് കൂടുതൽ പരിശോധനയെന്നാണ് പരാതി. ഫേസ്ബുക്ക് ആക്സസ് നഷ്ടമായെന്നും തനിക്ക് വധഭീഷണിയുണ്ടെന്നും പരാതിക്കാരി മീഡിയ വണ്ണോട് പറഞ്ഞു.
പ്രത്യേക അന്വേഷണ സംഘത്തോട് താൻ സഹകരിക്കുന്നുണ്ട്. പക്ഷേ നിരന്തരം പരിശോധന നടത്തുന്നത് സ്വകാര്യതയെ ബാധിച്ചിട്ടുണ്ട്. തന്റെ ഡിജിറ്റൽ ഡാറ്റകൾ ഉപയോഗിച്ച് തനിക്കെതിരെ ചില നീക്കങ്ങൾ നടക്കുന്നുവെന്ന് സംശയിക്കുന്നതായും പരാതിക്കാരി വ്യക്തമാക്കുന്നു.
എനിക്ക് ഈ നിമിഷം വരെ എനിക്ക് ഫേസ്ബുക്കിൽ ആക്സസ് ഇല്ല. ഇന്ന് അവർ ഫേസ്ബുക്ക് ആണ് അവർ കട്ട് ചെയ്യുന്നതെങ്കിൽ ആരാന്ന് എനിക്കറിയില്ല. അപ്പം നാളെ ഇനി എൻ്റെ ജീവിതത്തിന് തന്നെ ഇപ്പം തന്നെ വധഭീഷണിയുണ്ട്.
പരാതി നൽകിയ തന്നെ കേന്ദ്രീകരിച്ചാണ് കൂടുതൽ പരിശോധനകൾ നടക്കുന്നതെന്നും പ്രതിയായ മുകേഷിന് അന്വേഷണ സംഘം സംരക്ഷണമൊരുക്കുകയാണെന്നും പരാതിക്കാരി ആരോപിച്ചു.
നമുക്കൊരു പ്രൈവസി ഉണ്ട് വീട്ടിൽ. എൻ്റെ വീട് ഇവിടെ അല്ല, അക്വറൻസ് നടന്നത് ഇവിടെ അല്ല. അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുള്ളതൊക്കെ ഉണ്ടാവണം. അപ്പോൾ അത് അപ്പോൾ എനിക്കൊരു പെട്ടെന്നൊരിത്, ഇനി മുകേഷിന് വേണ്ടി ഇപ്പം ഞാൻ ശരിക്കും വാദിയാണ്, പ്രതിയല്ല. എൻ്റെയാണ് കൂടുതലെല്ലാം സെർച്ചൊക്കെ ചെയ്യുന്നത്.
ദേശീയ അവാർഡ് നേടിയ നടനെതിരെ പീഡനാരോപണമുണ്ടെന്നും കൂടുതൽ പേർ രംഗത്തെത്തുമെന്നും പരാതിക്കാരി പറഞ്ഞു. ഇതിന്റെ പേരിൽ തനിക്ക് വധഭീഷണിയുണ്ട്. മുൻകൂർ ജാമ്യം നൽകിയ സെഷൻസ് കോടതി വിധിക്കെതിരെ താൻ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും പരാതിക്കാരി വ്യക്തമാക്കി. MediaOne Kochi.